എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ പ്രഭാതത്തിലേക്കും ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിലേക്കും സ്വാഗതം കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെയുള്ള കപ്ലങ്ങ ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും തയ്യാറാക്കി നോക്കാം. വളരെ എളുപ്പമാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് കടയിൽ ഇപ്പോൾ അധികം കൂട്ടാൻ വെക്കാനൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മളെ വീടുകളിലുള്ള സാധനങ്ങൾ തന്നെ പിന്നെ എന്താണ് എടുത്തുപയോഗിച്ചിട്ട് വെക്കുന്ന കറികൾ ഒരുപാട് നല്ല നല്ല കറികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. മിക്ക ആളുകളും എന്താ പറയുക, അത് നമ്മളെ വീടുകളിലുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. കാരണം ഒരു വിഷം പോലും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു കപ്ലങ്ങയൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല നല്ല കറികൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ മുൻപും എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇന്ന് നമ്മളിത് കണ്ടോ, കപ്ലങ്ങ നുറുക്കിയിട്ട് ഇതുപോലെയാണ് തോലൊക്കെ ചെത്തി നന്നായിട്ട് വാഷ് ചെയ്ത് നുറുക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് അളവിൽ ഞാൻ വെള്ളം വെള്ളം കൂടി പോകണ്ട, ഒരു കാൽ ഗ്ലാസ് അളവിലാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എരിവുള്ളതാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല രുചികരമായിട്ടുള്ള കറിയാണ് കേട്ടോ. കപ്ലങ്ങയൊക്കെ വീടുകളിലുള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. നമ്മളിപ്പോൾ എന്താണ് പുറത്തുനിന്ന് മേടിക്കുന്ന സാധനങ്ങളെക്കാട്ടി നമ്മളെ വീടുകളിലുള്ള അങ്ങനത്തെ കപ്ലങ്ങയൊക്കെ ഉപയോഗിക്കും നമുക്ക് ഒരുപാട് നല്ല ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതേ നോക്കി, നമ്മളെ പറമ്പിൽ ഞാൻ കാന്താരി പറിക്കാൻ വേണ്ടി വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അത് കണ്ടോ, നമ്മളൊക്കെ ഒരുപാട് തിരക്കുകൾക്കിടയിലാണെങ്കിൽ അവരും അവരുടേതായ തിരക്കുകൾക്കിടയിലാണ് കേട്ടോ. അതൊക്കെ എന്താ പറയുക, നമ്മളൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഭൂമിയിൽ നടക്കുന്നുണ്ടല്ലേ. ഇപ്പം ഞാൻ അരമുറി അളവിൽ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഗ്ലാസ് തൈരും ഒരു പിടി കാന്താരിയും ഒരു കുറച്ച് കടുകും കൂടി ചേർത്തിട്ടൊന്ന് അരയ്ക്കുകയാണ്. ഇത് നന്നായിട്ട് അരഞ്ഞതിന് ശേഷം ഒരല്പം കടുകും കൂടി പിന്നെ ഞാൻ ചേർത്ത് അരച്ചെടുക്കും കേട്ടോ. ഇതേ അത് അത്യാവശ്യം നമ്മൾ അരപ്പരഞ്ഞു. അതിലേക്ക് ഇത് ഒരു ടീസ്പൂൺ അളവിൽ കടുക്, ഇതൊന്ന് ക്രഷ് എന്താ പറയുക, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അതുകൊണ്ടാണ് ലാസ്റ്റ് മിനിറ്റിൽ ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊന്നും കൂടി ഞാനൊന്ന് ക്രഷ് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. കാരണം ആ ഒരു പച്ചക്കടുകിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഈ കറിക്ക് കുറച്ച് മുൻപോട്ട് നിൽക്കണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ചെടുത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ കപ്ലങ്ങയിലുള്ള വെള്ളമൊക്കെ വറ്റി കഷ്ണം ആവശ്യത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരപ്പതേ ചേർത്ത് കൊടുക്കുവാണ്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ ഒഴിക്കുമ്പോൾ ഒരു തൊടുകറി പോലെയാണ് കേട്ടോ കൂട്ടുക, ഒരുപാട് ചാറാക്കണ്ട. ഇത് കണ്ടില്ലേ, നമ്മളെ ശരിക്കും പറഞ്ഞാൽ കപ്ലങ്ങ ഉപയോഗിച്ചിട്ട് ഭയങ്കര രുചികരം. ഇത് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ അരച്ചെടുക്കരുത് കേട്ടോ, തൈര് വെച്ച് തന്നെ അരച്ചെടുക്കണം. നമ്മൾ പച്ചടി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. എന്നിട്ടൊരു കുറച്ച് ആ മിക്സീൻ്റെ ജാറ് ചുഴറ്റി ഒരു വളരെ കുറച്ച് എമൗണ്ട് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഒഴിച്ചാൽ ഒഴിച്ചെടുത്ത് ഈ കറി നിൽക്കണം, ഒരുപാട് വെള്ളമാക്കരുത് കേട്ടോ. ഭയങ്കര രുചികരമായിട്ടുള്ളൊരു കറിയാണ്. വീട്ടിൽ കപ്ലങ്ങയുള്ള എല്ലാവരും തന്നെ ഇത് തയ്യാറാക്കി നോക്കണം, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള കറിയാണ്. പിന്നെ നമ്മൾ വിഷമയമില്ലാത്ത ഭക്ഷണങ്ങളെ എന്താ പറയുക, നമുക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക. വീടുകളിൽ കുറച്ച് സ്ഥലമാണെങ്കിൽ, എനിക്ക് വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, എന്നാൽ പോലും ഞാൻ എനിക്ക് അത്യാവശ്യത്തിനുള്ള കാന്താരിയും അതുപോലെ തന്നെ എന്താ പറയുക, കറിവേപ്പിലയും കപ്ലങ്ങയൊക്കെ ആവശ്യത്തിനുള്ളത് നട്ട് വെക്കാറുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ ഒക്കെ ചെയ്യണം എല്ലാവരും, കാരണം നമുക്ക് നമ്മളെ ആരോഗ്യം പ്രധാനമാണല്ലോ. പിന്നെ കറിയായി വന്നപ്പോഴത്തേക്കും ചീനച്ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകിട്ട് ഉലുവയിട്ടു, ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണ് കേട്ടോ. ഈ ഒരു കൂട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നതോടുകൂടി കറി പൂർണ്ണമായി. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ലൈക്ക് തരാനും ഹൈപ്പ് തരാനും മറക്കരുത് കേട്ടോ. ലൈക്ക് ബട്ടൻ്റെ തൊട്ട് ഇപ്പുറത്തന്നെ ഹൈപ്പ് ബട്ടൺ അതും കൂടി എനേബിൾ ചെയ്തിട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതുകൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ കേട്ടോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. പിന്നെ ഈ കപ്ലങ്ങ ഉപയോഗിച്ചുള്ളൊക്കെ നല്ല നല്ല വീഡിയോസ് വേറെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണൂ കേട്ടോ. Thank you for watching all.